Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ ഏഴ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക്. Picado, pick the best, Nilambur.
കരുവാരക്കുണ്ടിൽ കാട്ടുപോത്തിനെ വേട്ടയാടിയ സംഭവം മുഴുവൻ പ്രതികളും പിടിയിൽ. ഒളിവിലായിരുന്ന മൂന്ന് പ്രതികൾ ഫോറസ്റ്റ് റേഞ്ചർ മുമ്പാകെ ഹാജരായി. ഇതോടെ കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടി.
ഒളിവിലായിരുന്ന അഞ്ചു മുതൽ ഏഴ് വരെ പ്രതികളായ മാനുപ്പ, ജംഷീർ ബാബു, നംഷാദ് എന്നിവരാണ് ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടി കാളികാവ് റേഞ്ച് ഓഫീസിൽ ഹാജരായത്. തെളിവെടുപ്പിന് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കി. ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കരുവാരക്കുണ്ട് പാന്ത്രയിൽ കാട്ടുപോത്തിനെ വേട്ടയാടി പിടിച്ച് ഇറച്ചി വിൽപ്പന നടത്തിയ സംഭവത്തിൽ മറ്റ് നാല് പ്രതികളെ ഈ മാസം ആദ്യം കസ്റ്റഡിയിലെടുത്തിരുന്നു. News bureau, Kalikavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.